ഇറാനിയൻ പരമോന്നത നേതാവ് അലി ഖംഅനിയുടെ ചില പ്രസ്താവനകളാണ് ഇന്ന് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്നുള്ളത് ഹിസ്ബുല്ലയെയും യമനിലെ അൻസാറുള്ളയെയും അഥവാ ഹൂത്തികളെയുമൊക്കെ ഇറാന്റെ പ്രോക്സികളെന്ന് വിളിക്കരുത്. അവർ അവരുടെ നാടിന് വേണ്ടി പോരാട്ടം നടത്തുന്ന സ്വതന്ത്ര പോരാട്ട പ്രസ്ഥാനങ്ങളാണ്. അവർ കേവലം ഇറാന്റെ പ്രോക്സികളാണെന്ന് മാത്രം അത്തരത്തിൽ അവരെ വിളിക്കുന്നത് തെറ്റായ കാര്യമാണ്. അവർക്ക് സ്വതന്ത്രമായി നിലപാടും അല്ലെങ്കിൽ ഇത്തരം പോരാട്ടങ്ങളെ കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടുകളുമുണ്ട്. കേവലം ഇറാനിയൻ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന കക്ഷികൾ മാത്രമാണ് അവർ എന്ന രീതിയിൽ അവരെ വിളിക്കരുതെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖംഅനിയിൽ നിന്നുണ്ടായിരിക്കുന്ന പ്രസ്താവന എന്നുള്ളത്. ഇത് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്താനുണ്ടായ സാഹചര്യം എന്നുള്ളത് ഇന്ന് പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലാണ്. എന്നാൽ ആയത്തുള്ള അലി ഖംഅനി പറയുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അദ്ദേഹം പറയുന്നുള്ളത്, ഞങ്ങൾ അവരെ സഹായിക്കുന്നുണ്ട്, പക്ഷേ ഇറാന്റെ കാര്യം നോക്കാൻ ഇറാന് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരെ ഞങ്ങൾ സഹായിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും അവർ സ്വതന്ത്രമായി തീരുമാനമെടുക്കുകയും അവരുടെ സ്വതന്ത്രമായ രീതിയിൽ ഇത്തരം പോരാട്ടങ്ങൾ നടത്തുന്ന പ്രസ്ഥാനങ്ങളാണ് എന്നാണ് അലി ഖംഅനി പറഞ്ഞിരിക്കുന്നത്. നിലവിലുള്ള ഫലസ്തീൻ വിഷയത്തിൽ ഗസയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഘർഷങ്ങളിൽ ഇസ്രായേലിനെതിരെ സ്വീകരിക്കുന്ന നിലപാടുകളെ പറ്റിയുള്ള ചർച്ചകൾ ലോകത്ത് മുഴുകുമ്പോഴാണ് ഇറാന്റെ പരമോന്നത നേതാവ് തന്നെ ഇത്തരം ഒരു പ്രഖ്യാപനവുമായി അല്ലെങ്കിൽ ഇത്തരം ഒരു നിലപാടുമായി വന്നിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം എന്നുള്ളത്. ഇത് മറ്റു ചിലത് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. കഴിഞ്ഞ മാസങ്ങൾക്കിടയിൽ നടന്ന സുപ്രധാന വിഷയമാണ് ഇറാന്റെ അല്ലെങ്കിൽ ഹിസ്ബുള്ളയും അതോടൊപ്പം തന്നെ ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങളിൽ സമാധാന കരാറുകൾ ഉണ്ടാക്കിയത്. ഇത് ആദ്യം നടന്ന അല്ലെങ്കിൽ ആദ്യത്തിലുണ്ടായ ഹിസ്ബുള്ളയുടെ നിലപാടുകളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഇത്തരമൊരു സമാധാന കരാർ എന്നുള്ളത്. ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാതെ ഏതെങ്കിലും രീതിയിലുള്ള സമാധാന ശ്രമങ്ങൾ തങ്ങൾ നടത്തില്ല എന്നുള്ള ഹിസ്ബുള്ളയുടെ തീരുമാനത്തിന് അല്ലെങ്കിൽ അവരുടെ പ്രഖ്യാപനത്തിന്റെ വിരുദ്ധമായ കാര്യമാണ് സംഭവിച്ചത്. ഇതിന് ബാഹ്യമായ പല കാരണങ്ങളുമുണ്ട്. എന്നാൽ പോലും അതിനുശേഷവും യമനിലെ അൻസാറുള്ള ഹൂത്തികൾ വ്യാപകമായി ഇസ്രായേലിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും അവരുടെ മിസൈൽ വർഷം തുടരുന്നുണ്ട്. അവർ അമേരിക്കൻ യുദ്ധക്കപ്പലിനെ അടക്കം ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ യമനിലെ ഹൂത്തികൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ഇറാന്റെ ആജ്ഞകൾക്ക് മാത്രം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് യമനിലെ ഹൂത്തികൾ എന്ന് മനസ്സിലാക്കാൻ കഴിയുകയില്ല. അൻസാറുള്ള എന്നുള്ള അവരുടെ സംഘടന എന്നുള്ളത് ബദ്രുദ്ദീൻ മലിക് അൽ ഹൂത്തി അടക്കം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഗസയുടെ സമാധാന ശ്രമങ്ങൾ മാത്രമാണ് ഇത്തരം സംഘർഷങ്ങൾ അവസാനിപ്പിക്കാനുള്ള മാർഗം എന്നുള്ളതാണ്. എന്നാൽ ബ്രിട്ടൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഇറാനോട് ബ്രിട്ടൻ ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. അതായത് ഹൂത്തികളെ നിലക്കു നിർത്തണം എന്നാണ്, അഥവാ ഹൂത്തികളോട് ആക്രമണം നിർത്താൻ പറയണം എന്നാണ് അതായത് ഈ ബ്രിട്ടൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ മുൻകൈയെടുത്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യണമെന്നും ഇറാനോട് തങ്ങൾ ഇത്തരം ആവശ്യങ്ങൾ ഉയർത്തുന്നുവെന്നുമാണ് ഇവർ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. അത് ബ്രിട്ടനാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ ഹൂത്തികൾ ഇതുവരെയും ഹൂത്തികളുടെ നിലപാട് എന്നുള്ളത് അത് ഗസയിലുള്ള സമാധാന ശ്രമങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമാണ് തങ്ങൾ ഇത്തരം സംഘർഷങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ചും ഈ ഒരു ചെങ്കടൽ കേന്ദ്രീകൃതമായ വ്യാപാര മേഖലയെ തകർക്കുന്ന രീതിയിൽ, അതായത് ചരക്ക് ഗതാഗതമടക്കം സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ തങ്ങൾ അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് ഹൂത്തികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഹൂത്തികളെ, യമനിലെ അൻസാറുള്ളയെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് അവരെ പറ്റിയിട്ടുള്ള ഇന്റലിജൻസ്, അമേരിക്കൻ ഇസ്രായേലി ഇന്റലിജൻസിന്റെ വിവരക്കുറവ് ആണ് പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത്. മറ്റുള്ള സംഘടനകളെ അപേക്ഷിച്ച് യമൻ എന്നുള്ള രാജ്യവും അവിടുത്തെ ഭൂപ്രകൃതിയും അതോടൊപ്പം തന്നെ ഇവർ ആയുധങ്ങൾ ശേഖരിച്ചു വെക്കുന്ന രീതി, അത് ആയുധങ്ങൾ ഏത് സ്ഥലത്താണ് ശേഖരിച്ചു വെച്ചിരിക്കുന്നത്, അവിടെ എങ്ങനെയാണ് അത് അവർ കൈകാര്യം ചെയ്തിരിക്കുന്നത്, അവർ ഇതിന് ഏതൊക്കെ തന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഈ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് വ്യാപകമായിട്ട് കൃത്യമായിട്ട് അവിടെ യമനിൽ ഇവർ ആക്രമണം, വ്യോമാക്രമണം നടത്തുമ്പോഴും ഹൂത്തികൾക്ക് വലിയ പരിക്കുകളില്ലാതെ അവർ അത്തരത്തിലുള്ള ചെറുത്തുനിൽപ്പുകൾ തുടർന്നു കൊണ്ടേയിരിക്കുന്നത്. ഹൈപ്പർസോണിക് അടക്കമുള്ള മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ നടത്താൻ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ യമനിൽ വികസിപ്പിച്ചെടുക്കാനുള്ള തന്ത്രപ്രധാനമായ കാര്യങ്ങൾ ഇവർക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത് എന്നുള്ള സംശയങ്ങൾ അമേരിക്കയെയും ഇസ്രായേലിനെയും സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇന്റലിജൻസ് വിവരക്കുറവ് കൊണ്ട് തന്നെയാണ് അവർക്ക് ഇത്തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമല്ലാത്തത് കൊണ്ട് കൂടിയാണ് അവിടെ യമനിൽ വ്യാപകമായ കയ്യേറ്റങ്ങൾ നടത്തി ഇത് ഇല്ലാണ്ടാക്കാൻ കഴിയാതിരുന്നത്. പ്രത്യേകിച്ചും യമനിലെ രണ്ട് വിഭാഗമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് ഭരണകൂടത്തിന്റെ ഭാഗമാണ്. ആ ഭരണകൂടം എന്നുള്ളത് സൗദി അറേബ്യ അടക്കമുള്ള അറേബ്യൻ രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് നിലകൊള്ളുന്നുള്ളത്. മറ്റത് വിമത വിഭാഗമാണ് ഹൂത്തികൾ എന്നുള്ളത്. എന്നാൽ യമനിലെ തന്ത്രപ്രധാന മേഖലകൾ സനാ അടക്കമുള്ള വിമാനത്താവളങ്ങളടക്കം കൈകാര്യം ചെയ്യുന്നത് ഹൂത്തികളാണ്. അതുകൊണ്ട് തന്നെ ഹൂത്തികൾ അവിടുത്തെ ആ രാജ്യത്തിന്റെ സൈന്യത്തെക്കാൾ ഉപരി അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ ഔദ്യോഗികമായ വക്താക്കളെക്കാൾ ഉപരി നിലപാടെടുക്കാനും അത്തരം പ്രവർത്തനങ്ങൾ നടത്താനും കഴിയുന്ന വിഭാഗം എന്നാണ്. കേവലം കാണുമ്പോൾ അത്രയൊന്നും മിലിറ്റന്റ് അല്ലാത്ത ഒരു ട്രൈബൽ സ്വഭാവ രീതികൾ പ്രകടിപ്പിക്കുന്ന ഒരു സംഘമായിരിക്കുമ്പോൾ പോലും ഇത്തരം കാര്യങ്ങളിൽ അവരുടെ നിലപാടുകളിൽ അല്ലെങ്കിൽ ഇത്തരം അവർ ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ അല്ലെങ്കിൽ അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവർക്ക് അതിനുള്ള കൃത്യമായ വിവരങ്ങളും അല്ലെങ്കിൽ അത്തരം പരിശീലനങ്ങളും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ള അറിവും വിവരവും ഉള്ള ഒരു വിഭാഗം ആണെന്ന് കൃത്യമായിട്ട് കരുതേണ്ടി വരും. അതാണ് സത്യത്തിൽ ഇസ്രായേലിനെയും അമേരിക്കയെയും കുഴപ്പിക്കുന്നത്. കാരണം മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് അത്രയൊന്നും മിലിറ്റന്റ് അല്ലാത്ത ഒരു വിഭാഗമായ ഹൂത്തികളെ നിലം പരിശരാക്കാൻ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇത്ര നാൾ ശ്രമിച്ചിട്ടും കഴിയാതിരുന്നത് അതിനു മുമ്പ് അറബ് സഖ്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് സൗദി അറേബ്യ അടക്കം UAE അടക്കമുള്ള രാജ്യങ്ങൾ നേരിട്ട് ഈ ഹൂത്തികളോട് യുദ്ധത്തിന് ഇറങ്ങിയിട്ടുള്ള കാര്യമാണ്. വലിയ രീതിയിലുള്ള തിരിച്ചടികൾ അന്ന് ഹൂത്തികൾക്കുണ്ടായിട്ടുണ്ട്. ഒരു തവണ ഹൂത്തികൾ അവസാനിച്ചു എന്നുള്ള രീതിയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയിരുന്നു. എന്നാൽ പോലും വീണ്ടും അവരുടെ ഒരു വലിയ തിരിച്ചുവരവാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. അവർ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്നുള്ളത് ഈ അറേബ്യൻ രാജ്യങ്ങളെ അടക്കം തങ്ങളെ ലക്ഷ്യം വെക്കുന്നത്, പ്രത്യേകിച്ചും സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളെ നേരിട്ട് ആക്രമിക്കാൻ പോലും മടിയില്ലാത്ത ഒരു സ്വഭാവ രീതിയാണ് ഹൂത്തികൾ പ്രകടിപ്പിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർ അത്തരത്തിൽ സ്വഭാവ പ്രകടനം നടത്തുന്ന ആളുകൾ തീർച്ചയായും അമേരിക്കയെയും ഇസ്രായേലിനെയും ഒരു തരത്തിലും അംഗീകരിക്കാനോ അവരുടെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനോ തയ്യാറാവുന്നില്ല എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സാഹചര്യത്തിൽ നിലവിലുള്ള പശ്ചിമേഷ്യൻ സാഹചര്യത്തിൽ ഇന്ന് പുതുവർഷത്തിൽ പോലും ഗസയിൽ വലിയ രീതിയിലുള്ള വ്യോമാക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുകയും 17ഓളം ഫലസ്തീനികൾ മരിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിൽ ഭൂരിഭാഗവും കുട്ടികളാണ്. റിദ്വാൻ ആശുപത്രിയെ തകർത്തിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള അവിടുത്തെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും തകർത്ത് ഇസ്രായേൽ അവരുടെ വംശഹത്യ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എങ്കിൽ പോലും ഈ ഒരു ഹൂത്തികളുടെ പ്രശ്നം മറ്റൊരു ഭാഗത്ത് നിലകൊള്ളുന്നുണ്ട്. ഹിസ്ബുള്ളയുമായിട്ടുള്ള സംഘർഷങ്ങൾ വലിയ രീതിയിൽ ഉണ്ടായി. ഹിസ്ബുള്ളയ്ക്കും ഇസ്രായേലിനും തിരിച്ചടികൾ ഉണ്ടായി, രണ്ട് കക്ഷികൾക്കും ഉണ്ടായി. അവസാനം സമാധാന കരാറുകൾ ഉണ്ടാക്കേണ്ടി വന്നു. അതുപോലെയുള്ള അത് കഴിഞ്ഞ് ഇപ്പോൾ അത് ഹൂത്തികളുമായിട്ടുള്ള സംഘർഷങ്ങളിലേക്ക്, വലിയ സംഘർഷങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. 2000 കിലോമീറ്ററുകൾ താണ്ടി ഹൂത്തികളുടെ മിസൈലുകൾ ടെൽ അവീവിൽ പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേലിനെ വലിയ പ്രശ്നത്തിലാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലും അവരുടെ ഈ ഒരു മിസൈൽ ആക്രമണം കൊണ്ട് വലിയ രീതിയിലുള്ള അവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം ഇത്തരം എന്താണ് അവരുടെ ബങ്കറുകളിലേക്ക് ഓടി രക്ഷപ്പെടേണ്ട, അവിടെ ബങ്കറുകളിൽ താമസിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 20 ലക്ഷത്തോളം ഇസ്രായേലികൾ ഇത്തരത്തിൽ ബങ്കറുകളിലേക്ക് മാറിയതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. അതായത് വലിയ രീതിയിലുള്ള ഇത്തരം മിസൈൽ ആക്രമണങ്ങൾ കൊണ്ട് ഈ ഇസ്രായേലിനെ വിറപ്പിക്കാൻ ഹൂത്തികൾക്ക് കഴിയുന്നുണ്ട് എന്നതാണ്. അതായത് ഈ ഒരു വർഷമായിട്ട്, ഒരു വർഷത്തിൽ കൂടുതലായിട്ട് നടത്തുന്ന ഈ ഒരു ഹമാസുമായിട്ടുള്ള അല്ലെങ്കിൽ ഗസയുമായിട്ടുള്ള സംഘർഷങ്ങളിൽ ഇസ്രായേലിനെ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന് പകരം ഇത് ഇപ്പോഴും ഹൂത്തികളുമായിട്ടുള്ള വലിയ സംഘർഷങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ് നിലവിലുള്ള സാഹചര്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇറാന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന കക്ഷികളാണ് ഹിസ്ബുള്ളയും അല്ലെങ്കിൽ ഹൂത്തികളും എന്നുള്ളത്, അൻസാറുള്ളയും എന്നുള്ളത് ഒന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ മാത്രമാണ് എന്നും ഇവർ സ്വന്തമായി അസ്തിത്വവും അതോടൊപ്പം തന്നെ സ്വന്തമായി നിലപാടുകളും അല്ലെങ്കിൽ സ്വതന്ത്രമായ നിലപാടുകൾ എടുക്കാനും അത്തരം ആശയങ്ങളുള്ള സംഘങ്ങൾ കൂടി ആണ് എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖംഇനി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിലവിലുള്ള ഈ ഒരു സാഹചര്യത്തിൽ ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും രീതിയിലുള്ള ഒരു എന്താണ് ഒരു പിന്നോക്ക് പോക്ക് ഉണ്ടായിട്ടില്ല എന്നതാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. കാരണം ഇനിയും ഈ ഒരു സംഘർഷമുഖം തുടർന്നാൽ തങ്ങളുടെ ഈ ഒരു പോരാട്ടം എന്നുള്ളത് അത് തുടർന്നു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഹൂത്തികൾ വ്യക്തമാക്കുന്നുള്ളത്. എന്നാൽ പോലും ഗസയിലുള്ള മനുഷ്യരെയൊക്കെ ഏകദേശം 50,000-ത്തിൽ കൂടുതൽ മനുഷ്യരെ ഇസ്രായേൽ കൊന്നുകളഞ്ഞു. അവിടെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ, ആശുപത്രികൾ, സ്കൂളുകൾ, മറ്റു കെട്ടിടങ്ങൾ, ഇവിടെയൊക്കെ പൂർണ്ണമായിട്ടുള്ള നാശങ്ങൾ വിതച്ചു. ഐക്യരാഷ്ട്രസഭയുടെ അടക്കമുള്ള നിരവധി ആളുകൾ അവിടെ കൊല്ലപ്പെട്ടു. ഇങ്ങനെയുള്ള വലിയ സംഘർഷ സാഹചര്യം അവിടെ ഒരു വംശഹത്യ പൂർണ്ണമായിട്ടും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലപ്പെട്ടതിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളുമാണ് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന വാർത്ത. നിരവധി ആളുകളെ ഇസ്രായേലുകൾ തട്ടിക്കൊണ്ടുപോയതായിട്ടും ഇസ്രായേൽ സൈന്യം പിടിച്ചുകൊണ്ട് പോയതായിട്ടും വിവരങ്ങളുണ്ട്. അവരൊക്കെ എവിടെയാണുള്ളത്, എന്താണ് അവരുടെ അവസ്ഥ എന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അന്താരാഷ്ട്ര ഏജൻസികളെ അടക്കം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ട്. അവർക്ക് പോലും അവരുടെ പ്രവർത്തനം പോലും നടത്താൻ അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും രീതിയിലുള്ള മാനുഷിക സഹായങ്ങൾ നൽകാൻ ഇസ്രായേൽ സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത്തരം മാനുഷികമായ ഇടപെടലുകൾ നടത്തുന്ന മുഴുവൻ ഏജൻസികളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണങ്ങൾ പോലും ഇസ്രായേൽ നടത്തുന്നു എന്നുള്ള വലിയ സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും നിലവിലുള്ള സാഹചര്യത്തിലും ഹമാസ് ഇന്നത്തെ ദിവസമടക്കം ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ വിട്ടിരിക്കുകയാണ്. അഥവാ ഒരു വർഷത്തിൽ കൂടുതലായി 1.5 വർഷത്തിലേക്ക് കടക്കുന്ന യുദ്ധത്തിൽ വീണ്ടും ഇത്തരം ഒരു ആക്രമണം നടത്താൻ ഹമാസിന് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കൂടി സംഭവിക്കുന്നുണ്ട്. എന്നാൽ പോലും ഈ ഒരു പുതുവർഷത്തിലും ഇത്തരം ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ, ഗസയിലുള്ള വംശഹത്യകൾ അവസാനിക്കുന്നില്ല എന്നുള്ളത് 2025-ലേക്ക് കടക്കുമ്പോഴും ഇത്തരം ഒരു സാഹചര്യം ലോകത്ത് നിലനിൽക്കുന്നു എന്നുള്ളത്, ലോകം ഇതിനു മുമ്പിൽ നിശബ്ദമായി നിൽക്കുന്നു എന്നുള്ളതും വലിയ ആശങ്കയാണ് വരും തലമുറകൾക്ക് കൂടി കൈമാറുന്നുള്ളത്.